ഇത്രയും തോന്നിയവാസം കാണിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇത്രയും നമ്മളുടെ സമൂഹത്തിനെ അധപ്പതിപ്പിച്ച ആരാന്നറിയാമോ? ഈ ചാനലുകാരാണ്, ന്യൂസ് ചാനൽ. കാര്യം അറിയാം, വേണ്ടതും വേണ്ടാത്തതും വേണ്ടിയതും വേണ്ടാത്തതെല്ലാം പൊക്കിപ്പിടിച്ച് ഇവന്മാർ കാണിച്ച് ഇവന്മാർക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കാണിച്ച് വെക്കുന്ന തോന്നിയവാസം എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഇപ്പം കാണുന്ന എല്ലാം വാർത്തയാക്കിയാണ്. അതായത് ജനങ്ങൾക്കൊരു താല്പര്യമില്ലാത്ത കേസ് പോലും വാർത്തയാക്കിയാണ്. നമ്മൾ ഇന്നലെ കണ്ടൊരു കാഴ്ചയാണ് പ്രഭാവതി അമ്മ. ഇപ്പം അവർ ഇപ്പം അവരെ പിടിച്ച് അങ്ങ് പൊക്കി അങ്ങ് വലിയ സംഭവമാക്കി അങ്ങ് മുകളിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇപ്പം അവർ വണ്ടി തടയുക, റോഡേ കിടന്ന് വഴിയെ പോണ ആളുകളെ വരുന്നവരെയും പോണവരെയൊക്കെ തടയുകയാണ്. ഇതിന് കാരണക്കാരാരാന്നറിയാമോ? ഇതിന് കാരണക്കാർ ഈ ചാനലുകാരാണ് മെയിനായിട്ട്. ഇപ്പോൾ എം വി ഡി ഒരു പാവപ്പെട്ടവൻ്റെ പിന്നെ ലൈസൻസ് കട്ട് ചെയ്ത് ഒന്ന് ഓർത്ത് നോക്കി, അയാളുടെ ലൈസൻസ് കട്ട് ചെയ്ത് അയാൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ലൈസൻസ് എടുക്കാനായിട്ട് അയാൾ എന്തുമാത്രം പിന്നെ ഈ പറഞ്ഞ നമ്മൾക്കറിയാലോ, കേരളത്തിൽ ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്കേ ഇന്ത്യയിൽ ലൈസൻസ് എടുക്കുന്ന പോലെ അല്ല. കേരളത്തിൽ ലൈസൻസ് എടുക്കണമെങ്കിൽ അത്രയും മാത്രം ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയവർക്കറിയാം എന്താണ് നടക്കുന്നതെന്ന് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരാൾ നമ്മൾക്കിവിടെ പൈസ കൊടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടത്തില്ല. അങ്ങനെ കിട്ടിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏഹ് ഇപ്പം ഇല്ല, അങ്ങനെ കിട്ടത്തില്ല. സ്ട്രിക്റ്റായിട്ട് പോയി പരീക്ഷ പാസ്സായി അത് ടെസ്റ്റ് അവർ വണ്ടി ഓടിച്ച് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെ നമുക്ക് ലൈസൻസ് കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ കാണിച്ചു കൂട്ടി തോന്നിയ ദിവസം എന്താ അറിയാമോ? ഒരു ഫുട്പാത്തിലൂടെ വണ്ടി അയാൾ കയറ്റാൻ ശ്രമിച്ചു, അയാൾക്ക് പിഴ കൊടുക്ക്, അയാൾക്ക് പിഴ കൊടുക്ക്, അയാൾക്ക് ഇത്ര രൂപ ഫൈൻ അടക്കട്ടെ. അയാളുടെ ലൈസൻസ് കട്ട് ചെയ്താൽ അയാൾക്ക് ജീവിതകാലം മുഴുക്കെ അയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുക? ഓടിച്ചാൽ തന്നെ ലൈസൻസ് ഇല്ലാതെ ഈ പറയുന്ന പോലെ കള്ളത്തരത്തിൽ ഓടിക്കേണ്ടി വരും. എന്തെങ്കിലും പറ്റിപ്പോയ അയാളുടെ ജീവിതം എന്തായിരിക്കും? ആ പ്രായമുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ് ഒന്ന് ഓർത്ത് നോക്കിയേ. അയാളും ജസ്റ്റ് ഒന്ന് ഫുട്പാത്തിലോട്ട് കയറി. ഞാൻ ചോദിക്കട്ടെ, ഈ പോലീസുകാരുടെ വണ്ടി, എം വി ഡിയുടെയും പോലീസുകാരുടെയൊക്കെ വണ്ടി കൃത്യ സ്ഥലത്താണോ പാർക്ക് ചെയ്യുന്നത്? അവരൊക്കെ എത്രയോ തവണ അനധികൃതമായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്, എത്രയോ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എത്ര വണ്ടിയാണ് അവർ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പുറത്തിറങ്ങി നോക്കിയാൽ നമ്മൾ റീടെസ്റ്റ് എന്ന് പറയുന്ന സാധനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ഗ്രൗണ്ടിൽ പോകുമ്പോൾ നമ്മളുടെ വണ്ടിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുരുമ്പുണ്ടെങ്കിൽ ഇവർ സമ്മതിക്കത്തില്ല, അവർ വണ്ടി പറഞ്ഞു വിടും. ആണല്ലോ. ഈ പോലീസുകാർ എത്ര പേരുടെ വണ്ടി മാന്യമായിട്ട് ഓടിക്കുന്നുണ്ട്? എല്ലാവരുടെ വണ്ടി തുരുമ്പടിച്ച് ദ്രവിച്ച് നശിച്ച് നാറാണക്കല്ല് തോണ്ടിയ രീതിയിലാണ് ഈ വണ്ടി കൊണ്ട് നടക്കുന്നത്. ഞാൻ പറയാം, ഒരു നിയമം പറയുമ്പോൾ എല്ലാവർക്കും ബാധകമാകണം, മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെയിൻ്റ് അടിക്കാതെ ഒരു വണ്ടി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കാതെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു ഫിറ്റ്നസ് തരത്തില്ല. അപ്പോൾ അത് നിയമമായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് പോലീസുകാരുടെ വണ്ടി ഇവർ ഈ പറയുന്ന പോലെ ഈ തുരുമ്പടിച്ച് ദ്രവിച്ച് നശിച്ച് നാറാണക്കല്ല് തോണ്ടിയ വണ്ടിയായിട്ടാണല്ലോ ഇവർ നടക്കുന്നത്? ഈ എം പിയുടെ എം പി ഡിക്ക് പിന്നെ കുഴപ്പമില്ല, കാരണം അവർക്കിപ്പോൾ ജനങ്ങളെ ഫേസ് ചെയ്യേണ്ടതുകൊണ്ട് അവരുടെ തൊഴിലായതുകൊണ്ടും അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ. പക്ഷേ ഈ ഹൈവേ പോലീസിൻ്റെയും മറ്റുള്ള പോലീസുകാരുടെയൊക്കെ വണ്ടി നിങ്ങളെടുത്ത് നോക്കിക്കോ, ഒരു സ്റ്റേഷനിൽ എത്ര വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ എത്ര നല്ലതുണ്ടെന്ന് ചിന്തിച്ച് നോക്കി, എടുത്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞതറിയാമോ, ഈ നിയമം ഇത്രയും ഈ രീതിയിൽ ഇപ്പോൾ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം എം വി ഡി സംബന്ധിച്ചിടത്തോളം എം വി ഡി അത് വാർത്തയായപ്പോൾ അവർ അതിന് പിഴ ചുമത്തി. എന്ത് പിഴ ചുമത്തിയല്ല, അയാളുടെ ലൈസൻസ് കട്ട് ചെയ്ത്. വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഞാൻ പറഞ്ഞതറിയാമോ, ചാനലുകാർക്ക് ഒരു എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നമ്മുടെ ചാനലുകാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ന്യൂസ് ചാനലുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളർന്നു വന്ന നമ്മുടെ സംസ്കാരം മറന്ന് നിങ്ങൾ ഒരു കോപ്പും കാണിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ദൂരദർശനിലും റേഡിയോ ആകാശവാണിയിലും ഒക്കെ നമ്മൾ കണ്ട വാർത്തകൾക്കൊക്കെ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു, അതിനൊരു എന്താ പറയുക ഒരു പിന്നെ നിലവാരം ഉണ്ടായിരുന്നു. ആ നിലവാരത്തിന് താഴെ ഇപ്പോൾ പച്ചക്കറിയും മീനും വിൽക്കുന്ന ചന്തയിലെ അവസ്ഥ നിങ്ങൾ കാണിക്കരുത്. തൊടുന്നതും പിടിക്കുന്നതും വാർത്തയാക്കി. ഇപ്പോൾ ആ സ്ത്രീ എന്താ ചെയ്യണമെന്നറിയാമോ? വൈറലായപ്പോൾ അവർ കാണുന്ന കാണിക്കുന്ന വരുന്നവരെയും പോണവരെയും വണ്ടി തടയുവാണ് അവർ. മനസ്സിലായോ? നിയമം കയ്യിലെടുക്കാൻ അവർക്ക് എന്ത് അധികാരമുണ്ട്? അവർ പൗരനായിരിക്കാം, ശരിയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് വരുന്നവരെയും പോണവരെയും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അതിന് നിയമ അധികാരികളുണ്ട്. അവർക്ക് ശമ്പളം കൊടുത്തിട്ടിരിക്കുന്ന കാണാനല്ല. ഓരോ ജനങ്ങളും നിയമം നടപ്പാക്കാൻ തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ നാടിൻ്റെ അവസ്ഥ എന്താവും? നിങ്ങൾ ചാനലുകാർ, നിങ്ങൾ ന്യൂസ് ചാനലുകാർ, നിങ്ങൾ ഓരോരുത്തരെയും വൈറലാക്കി വിടുന്ന തോന്നിയവാസമാണ് കാണിക്കുന്നത്. ഒരു ഒരാൾ ഒരു പിന്നെ പിന്നെ ഗുണ്ട, അല്ലെങ്കിൽ ഒരാൾ ഒരു പെണ്ണുപിടിയൻ, ഒരു പീഡന കേസിലെ പ്രതി, അവനെ വിളിച്ച് നിങ്ങൾ ചാനൽ ചർച്ചയിലിരുത്തി അവൻ്റെ കാര്യങ്ങൾ പറയാൻ കേട്ട് നിങ്ങൾ അവനെ അങ്ങ് വെളുപ്പിച്ച് വലിയ സംഭവം നിങ്ങൾ എടുത്ത് നോക്കിയോ. നിങ്ങൾ കാണിച്ചു വിടുന്ന, നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഓരോ പ്രവൃത്തിയും ഇന്ന് എന്താ പറയുക, തിന്മയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? തിന്മയെ വളർത്തിക്കൊണ്ടിരിക്കുക നിങ്ങൾ കാണിച്ചു വിടുന്ന കോപ്രായം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഇന്നിപ്പോൾ പ്രഭാവതി അമ്മ എന്ന് പറയുന്ന സ്ത്രീ റോഡിൽ ഇപ്പൊ കണ്ടിട്ട് എനിക്ക് ദേഷ്യം. കാരണം എന്താ അറിയോ, ഇത് എന്തിന് എന്ത് വിവരക്കേടൊക്കെ ഈ കാണിക്കുന്നത്, എന്താ ഈ കാണിക്കുന്നത്? നമ്മൾ ഈ പറയുന്ന Mvd ഉണ്ട്, പോലീസുകാരുണ്ട് നിയമം നടപ്പാക്കാനൊക്കെ. ഫുട്പാത്തിൽ ക്യാമറ, ഇപ്പൊ മുക്കിന് മുക്കിന് ക്യാമറയാണല്ലോ അല്ലേ? ഈ ക്യാമറ ഇതെല്ലാം വെച്ചിട്ട് പിന്നെ ഒരാൾ ഈ വയസ്സായ സ്ത്രീക്ക് വീട്ടിലിരുന്നൂടെ? അവരെന്തിന് ഈ റോഡിൽ ഇറങ്ങാൻ? ഇത്രയും കാലത്തിനിടയ്ക്ക് അവരെ കണ്ടില്ലല്ലോ. ഇപ്പോൾ ഒരാളുടെ ലൈസൻസ് കട്ട് ചെയ്ത് ലൈസൻസ് ഇല്ലാതാക്കി ആ മനുഷ്യന് ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ലൈസൻസ് ഉണ്ടോ? അയാൾ ചെയ്ത തെറ്റെന്താ? അയാളുടെ സാഹചര്യം കൂടെ മനസ്സിലാക്കണമായിരുന്നു. ചിലപ്പോൾ അയാൾ ഫുട്പാത്തിൽ വണ്ടി കയറ്റി എന്തിനായിരിക്കും? ചിലപ്പോൾ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും ഓടിപ്പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടാവും. മനുഷ്യൻ്റെ കാര്യമാണ്, അതിനൊരു ഫൈൻ കൊടുത്താൽ തീരുന്ന കാര്യമുള്ളൂ. ഒരു പിഴ അടക്ക്. എല്ലാവരും മറ്റേ നന്മമരമൊന്നുമല്ല, എല്ലാവരും ഹരിചന്ദ്രന്മാരല്ല. തെറ്റ് ചെയ്യാത്ത ആരുണ്ട്? നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റ വൈകുന്നേരത്തിനുള്ളിൽ എന്തും മാത്രം തെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. മനസ്സിലായോ? അതിനൊക്കെ ഇത്രയും ശക്തമായ നടപടികൾ എടുക്കാനാണെങ്കിൽ ഈ ഭൂമിയിൽ ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. കുറേ ആളുകൾ മാത്രം വിശുദ്ധന്മാരും നന്മ നമുക്കറിയാമല്ലോ, ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മുടെ അയ്യപ്പ അയ്യപ്പൻ്റെ മറ്റേ ശബരിമലയിൽ നടന്ന ആ കാര്യങ്ങളുടെയൊക്കെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഞാൻ ഒരു പാർട്ടീനെ ഒരു പോലീസുകാരെയും കുറ്റം പറയല്ല, പക്ഷേ അങ്ങനെ തെറ്റുകളെ നമ്മൾ ഫോളോ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ തെറ്റിന് കൊടുത്ത ശിക്ഷ ലൈസൻസ് കട്ട് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ അതിനൊക്കെ എന്തുമാത്രം ശിക്ഷ കൊടുക്കണം, നാട് കടത്തണ്ടേ? മനസ്സിലായോ? ഇപ്പോൾ വൈറലാകാനും ഈ പറയുന്ന പോലെ ഈ Mvd ആ സമയത്ത് അതിനും പിന്നെ എന്താ പറയുക, Mvd ഡിയുടെ മുഖം രക്ഷിക്കാനായിട്ട് വലിയ എന്തോ ഒരു പിഴ ചുമത്തി. എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മനസാക്ഷി, മനുഷ്യനോട് മനസാക്ഷി കാണിക്കുക. നിങ്ങൾ നിങ്ങളുടെ അധികാരത്തിലിരുന്നുകൊണ്ട് Mvd ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അധികാരത്തിലിരുന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ നിങ്ങൾ ജനങ്ങൾക്കൊരു പരിഗണന കൊടുക്കണം. മനസ്സിലായോ? ചേർത്തലയിൽ ബൈജു എന്ന് പറയുന്ന ബിജുവാ എന്ന് പറയുന്ന ഒരാളെ പിന്നെ കോ പിന്നെ കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞ് പിന്നെ അയാളെ വിജിലൻസ് പൊക്കി ജോലിയിൽ നിന്ന് പുറത്താക്കി. ഏഹ് Mvd ആണ്. എത്ര കാലമായിട്ട് മേടിച്ചിട്ടായിരിക്കും? നിങ്ങൾ തന്നെ സത്യസന്ധമായിട്ട് ചിന്തിച്ച് നോക്കി, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനകത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണോ ചെയ്യുന്നത്? എത്ര പേരോട് നിങ്ങൾ കൈക്കൂലി മേടിച്ചിട്ടുണ്ടാവും? കൈക്കൂലി മേടിച്ചവരെ മാത്രമാണ് ഞാൻ പറയുന്നത്, കൈക്കൂലി മേടിക്കാത്തവരെ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. നിങ്ങൾ സത്യസന്ധമായിട്ട് നെഞ്ചി കൈ വെച്ച് പറ, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോട് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് തന്നെയാണോ നിങ്ങൾ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മേടിക്കുന്ന ശമ്പളത്തിനുള്ള ജോലി നിങ്ങൾ ചെയ്യും, ആ ശമ്പളം മാത്രമേ നിങ്ങൾ മേടിക്കുകയുള്ളൂ. മനസ്സിലായോ? തെറ്റ് ചെയ്യാത്തവരാരുമില്ല, എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്.
ഒരാൾ കഷ്ടപ്പെട്ട അയാളുടെ ജീവിതത്തിൽ ലൈസൻസ് എന്നുള്ള സാധനത്തിന് എന്തുമാത്രം വാല്യൂ ഉണ്ട്. അയാൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് വാഹനം എന്ന് പറഞ്ഞാൽ, അല്ലേ? ആ വാഹനത്തിൻ്റെ ലൈസൻസ് കട്ട് ചെയ്ത് നിങ്ങൾ ഈ ഒരു ചെറിയ കാര്യത്തിനൊക്കെ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിപ്പോയി. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ആരോടും ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചെയ്യുന്ന ചെയ്തൊക്കെ ഇതൊക്കെ വൈറലാകാനും തോന്നിയവാസമാണ് ഈ കാണിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന വളരെ വളരെ വലിയ തോന്നിയവാസമാണ്. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. എല്ലാവർക്കും എന്തുവാകും, എല്ലാവർക്കും വൈറലാകണം. മറ്റുള്ളവനെ ചവിട്ടി താത്തിയിട്ടും ഇടിച്ച് താത്തിയിട്ടും മറ്റുള്ളവൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിട്ടുമല്ല വൈറലാകേണ്ടത്. അത് Mvd ആണെന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ ആരാന്ന് പറഞ്ഞാലും ഇനി പ്രഭാവതി അമ്മയാന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നന്മ ചെയ്യുക. ജനങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞാൽ ശരി, ഓക്കെ, അതിന് ഞാൻ ഓക്കെ, അത് നിങ്ങൾക്ക് ചെയ്യാം, അത് പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അതുകൂടെ മനസ്സിലാക്കുക. എനിക്കിത്ര പറയാനുള്ളൂ. ഇനി ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ഇത് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തെറി വിളിച്ചോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ല എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞത് കാര്യമാണെന്ന് നിങ്ങൾ കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ.